അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പുണ്യമേറിയ മഹത്വമേറിയ ഈ മാസം നമുക്ക് അധികരിപ്പിച്ച് എല്ലാ നിസ്കാരത്തിന് ശേഷവും ചെറിയ രണ്ടായത്തുകൾ 26, 27 എന്നീ രണ്ടായത്തുകൾ ദിവസവും റജബ് തീരുന്നത് വരെ ഖുർആനിലെ ആലിമ്രാൻ സൂറത്തിലെ ഈ രണ്ടായത്ത് ഓതിയാൽ അള്ളാഹു താല നമ്മുടെ മുന്നിലുള്ള എല്ലാ പ്രശ്നങ്ങളും നീക്കിത്തരുന്നതാണ്. വലിയ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിലും ഏത് പ്രശ്നത്തിലും പ്രതിസന്ധിയിലുമാണെങ്കിലും ടെൻഷനിലാണെങ്കിലും അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരനുഭവിക്കുന്നവരാണെങ്കിലും അള്ളാഹു താല അത് നീക്കിത്തരും ഇൻഷാ അള്ളാഹ്. തീർച്ചയായും ഈ റജബ് മാസത്തിൽ ആലിമ്രാൻ സൂറത്തിലെ 26, 27 എന്നീ ആയത്തുകൾ തുടർച്ചയായി അധികരിപ്പിച്ച് ഓതാൻ ശ്രമിക്കുക.